നമസ്കാരം. ഞങ്ങൾ അർജന്റീനിയൻ സൈഡിലുള്ള ഇക്കാസു വാട്ടർഫാൾസ് കഴിഞ്ഞു. ഇക്കാസുവിലെ ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് പോകാനുള്ളത് ഇറ്റായിപ്പു ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്റ്റിലേക്കാണ്. Itaipu hydro electrical project എന്ന് പറയുന്നത് ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്റ്റ് ആയിരുന്നു. നമ്മുടെ ഇടുക്കി ഡാമിന്റെ ഒക്കെ ഒരു 10 ഇരട്ടി വലിപ്പമുണ്ടാവും. അത് രണ്ട് രാജ്യങ്ങളിലായിട്ടാണ്, പരാഗ്വേയും ബ്രസീലും. ഈ രണ്ട് രാജ്യങ്ങളും ചേർന്നിട്ടാണ് ആ ഡാം ഉണ്ടാക്കിയത്. പരാന നദിയിലാണ് ആ ഡാം ഉള്ളത്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്റ്റ് ആയിരുന്നു സമീപകാലം വരെ. പിന്നീട് ചൈനയിൽ അവര് അവിടുത്തെ മഞ്ഞ നദിയുടെ മീതെ ഒരു വലിയ ഡാം ഉണ്ടാക്കി. അപ്പോൾ വലുപ്പത്തിൽ ഒന്നാം സ്ഥാനം അത് കൊണ്ടുപോയി. ഇപ്പൊ രണ്ടാം സ്ഥാനമാണ് വലുപ്പത്തിലുള്ളത്. പക്ഷെ ഹൈഡ്രോ ഇലക്ട്രിക്കൽ ഉൽപാദനത്തിൽ ലോകത്ത് ഇപ്പോഴും ഒന്നാം സ്ഥാനം ഇറ്റൈപ്പ് ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്റ്റിനാണ്. ഇപ്പൊ ഇറ്റൈപ്പ് ഈ ഡാം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും വലിയ ആർച്ച് ഡാമാണ്. 8 കിലോമീറ്റർ നീളവും 196 മീറ്റർ ഹൈറ്റും ഉള്ള ഡാമാണിത്. ഇത് രണ്ട് രാജ്യങ്ങൾക്കും തുല്യ അവകാശമുള്ള, ബ്രസീലിനും പരാഗ്വേക്കും തുല്യ അവകാശമുള്ള ഡാമാണ്. പരാഗ്വേയുടെ 80% ഇലക്ട്രിസിറ്റി ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ഈ ഒരൊറ്റ ഡാമാണ്. ബ്രസീലിന്റെ 25% ഇലക്ട്രിസിറ്റി ആവശ്യങ്ങൾ മീറ്റ് ചെയ്യുന്നതും ഈ ഡാമാണ്. ബ്രസീലിനും പരാഗ്വേക്കും തുല്യമായ അവകാശവും അധികാരവുമുള്ള ഡാമാണിത്. നമ്മളോട് മുല്ലപ്പെരിയാർ തമിഴ്നാടും കേരളത്തിനും, കേരളത്തിന്റെ സ്ഥലത്ത് തമിഴ്നാടിന് അപ്പർ ഹാൻഡുള്ള ഒരു ഡാം വന്നപ്പോൾ ഉള്ള കുഴപ്പങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇത് രണ്ട് രാജ്യങ്ങൾ ഒത്തൊരുമയോട് കൂടിയിട്ട് ഒരു ഡാം കെട്ടിയിരിക്കുകയാണ്. പറയപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, പക്ഷെ ഒരു ഇന്ത്യൻ ആർക്കിടെക്റ്റാണ് ഈ ഡാം ഡിസൈൻ ചെയ്തത്. ഇന്ത്യൻ ആർക്കിടെക്റ്റാണ് ഡിസൈൻ ചെയ്ത്. കടല് പോലെ കിടക്കുകയാണ് ഈ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിൽ, കടല് പോലെ ആണ് വെള്ളം ഉള്ളത്. അധികം വിസിറ്റേഴ്സ് ഒന്നും ഇല്ല അവിടെ. അവിടെ വരുമ്പോ ഈ പരാഗ്വേയുടെ ബോർഡർ കടന്നിട്ട് വരണം. ബ്രസീൽ പരാഗ്വേ ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ് കടന്ന് പ്രത്യേക ഇമിഗ്രേഷൻ ചെക്കുകൾ, പിന്നെ നമ്മളുടെ വണ്ടി മുഴുവൻ സ്കാൻ ചെയ്യും. നമ്മളുടെ ബാഗുകൾ സംശയം തോന്നിയാൽ തുറക്കും. കാരണം ടെററിസ്റ്റ് അറ്റാക്കൊക്കെ വരാവുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഞങ്ങളും വളരെ കുറച്ച് ആൾക്കാരെ ഈ സ്ഥലം കാണാനുള്ളൂ. ആ ഡാമില് 1500 പേര് വീതമുള്ള 2 ഷിഫ്റ്റ്, മൊത്തം 3000 പേര് ആ ഡാമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇലക്ട്രോ പ്രോജക്റ്റിൽ 3000 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. 1500 പേര് വീതമുള്ള 2 ഷിഫ്റ്റായിട്ടാണ് ആളുകൾ വർക്ക് ചെയ്യുന്നത്. അതിൽ ഈക്വലായിട്ട് 1500-ല് 750 പേര് പരാഗ്വേക്കാരും 750 പേര് ബ്രസീലിയൻസും ആയിരിക്കും ഒരു ഷിഫ്റ്റിൽ. അങ്ങനെ 2 ഷിഫ്റ്റ് ഉണ്ട്. ഈ 2 ടീമിനും 4 ടീമിനും അതാത് രാജ്യത്തിന്റെ ഓരോ ലീഡർ ഉണ്ടാവും. ഇവര് നിശബ്ദമായിട്ട് അതിനുള്ളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഡാം ചുറ്റിക്കറങ്ങി കാണാൻ തന്നെ ഒരുപാട് ടൈം എടുത്തു. ലോകത്ത് ഉള്ള എല്ലാ ആളുകൾക്കും 4000 ലിറ്റർ വെള്ളം അതിൽ അവകാശം ഉണ്ടെന്ന് ആണ് ഗൈഡ് തമാശയായിട്ട് പറഞ്ഞത്. കാരണം ലോകത്തുള്ള ഓരോ ആൾക്കും 4000 ലിറ്റർ വെള്ളം വീതം ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ വെള്ളത്തിന് ക്ഷാമം വന്നാൽ you can come and claim your 4000 litre water എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ യാത്രയിലുള്ളൊരു രസം എന്ന് വെച്ചാൽ വെള്ളത്തിനാണ് ഈ ബ്രസീലിൽ ഒരു ക്ഷാമവും ഇല്ലാതെ നമ്മൾ കണ്ടിട്ടുള്ള ആമസോൺ അപ്പുറത്ത് ഇപ്പുറത്ത് പരാന, ഇത്രയും വലിയ ഡാമുകൾ, അത്രയും വെള്ളം ഉണ്ടായിട്ട് വെള്ളത്തിന് ഭയങ്കര ഈ ഹോട്ടലിലെ ടാപ്പിൽ നിന്നൊന്നും വെള്ളം കുടിക്കാൻ പറ്റില്ല. അത് നമ്മൾ മിനറൽ വാട്ടർ തന്നെ മേടിക്കണം പൈസ കൊടുത്തിട്ട്. വെള്ളത്തിന് അത്രയും ഒരു ചെറിയ കുപ്പി വെള്ളം തന്നാൽ പിന്നുള്ള കുപ്പി വെള്ളത്തിനൊക്കെ പൈസ കൊടുക്കണം. അപ്പൊ നമ്മള് ഈ ഗൈഡിനോട് പരാതി പറഞ്ഞു, ഇത്രയും വെള്ളമുള്ളൊരു രാജ്യത്ത് വെള്ളത്തിന് ഇത്രയും ക്ഷാമം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് അതിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. ഞങ്ങളുടെ ദൈവം ബ്രസീലിനെ സൃഷ്ടിച്ചപ്പോ എല്ലാം ദൈവം കൊടുത്തു. ലോകത്തുള്ള ഏറ്റവും വലിയ കാട് കൊടുത്തു, ഏറ്റവും കൂടുതൽ വെള്ളമുള്ള നദികൾ കൊടുത്തു, ഏറ്റവും ഫലഭൂയിഷ്ടമായ മണ്ണ് കൊടുത്തു. അപ്പൊ എല്ലാം നന്നായിരിക്കണമെന്ന് കണ്ടപ്പോ അവസാനം ദൈവം പൊളിറ്റീഷ്യൻസിന് കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു വിമർശകനാണ്. അപ്പൊ ബ്രസീലിന്റെയും പരാഗ്വേയുടെയും ചേർന്നിട്ടുള്ള ഈ ഇറ്റായിപ്പു ഡാം എന്ന് പറയുന്നത്, ഞാൻ ലോകത്ത് പല സ്ഥലത്തും വലിയ ഡാമുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും നീളമുള്ള, ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡാം വേറെ കണ്ടിട്ടില്ല. Itaipu Hydro Electric പ്രോജക്റ്റിൽ നിന്ന് തിരിച്ചു വന്നിട്ട് അപ്പോഴേക്കും നേരം കുറച്ച് വൈകി. അപ്പം പരാഗ്വേയിലെ ഒരു ബ്രസീലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മെയിൻ സിറ്റി ഉണ്ട്. ആ സിറ്റിയിലേക്ക് പോവാം. അതിന് എന്തോ ഒരു ആ ബസ്സിന് എന്തോ ഒരു സ്പെഷ്യൽ പെർമിറ്റ് വേണം. അത് ഇല്ലാതിരുന്നുകൊണ്ട് ആരും ഇറങ്ങരുത്, നമുക്ക് സിറ്റിയുടെ ഉള്ളിലൊരു ടൂർ അടിച്ചിട്ട് തിരിച്ചു വരാം പിന്നെ അവിടെ ഒരു ഷോപ്പിംഗ് മാളുണ്ട്. ഷോപ്പിംഗ് മാള് ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാണ്. ആ ഷോപ്പിംഗ് മാളിന്റെ പരസ്യത്തിലുള്ള മൊണാലിസയുടെ ചിത്രമാണ് നമ്മളതിൽ കാണിച്ചിട്ടുള്ളത്. ആ മൊണാലിസ എന്നാണ് അതറിയപ്പെടുന്നത് ആ ഷോപ്പിംഗ് മാൾ. അപ്പൊ ആ മാളിൽ ഇരിക്കുന്നത് ശരിക്കും മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തിയിലാണ്. അർജന്റീന ഒരതിർത്തിയിൽ, ഒരതിർത്തി ബ്രസീൽ, ഇത് ഇരിക്കുന്നത് പരാഗ്വേയിൽ. അപ്പൊ പരാഗ്വേയുടെയും അർജന്റീനയുടെയും ബ്രസീലിന്റെയും അതിർത്തിയിലാണ് ആ ഷോപ്പിംഗ് മാൾ ഉള്ളത്. ആ ഷോപ്പിംഗ് മാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ്സിൽ യാത്ര പുറപ്പെട്ടു. സിറ്റിയൊക്കെ കറങ്ങി വന്നപ്പോഴേക്കും അന്ന് എന്തോ ഒരു അവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ഈ പരാഗ്വേ കുറച്ച് ദരിദ്ര രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയ പിടിച്ചുപറി പരിപാടികളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. റോഡ് സൈഡിലൊക്കെ ഈ നമ്മൾ കടല വിൽക്കാനും മറ്റു ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കാനൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരെ, ചെറുപ്പക്കാരെ കാണാം. ഈ ബ്രസീലിലും അർജന്റീനയിലുമൊക്കെ ടാക്സ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ പരാഗ്വേയിൽ ടാക്സ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ ഷോപ്പിംഗ് മാളിലേക്ക് അർജന്റീനയിൽ നിന്നും ബ്രസീലിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് വലിയ തോതിൽ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകും. അപ്പൊ അതുകൊണ്ട് എല്ലാ വണ്ടികളും ഭയങ്കരമായിട്ട് പോലീസ് കസ്റ്റംസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബസ്സുകാർ അങ്ങോട്ടുള്ള പോക്ക് അത്രയധികം പ്രൊമോട്ട് ചെയ്തില്ല. പിന്നെ നമ്മളെല്ലാവരും നിർബന്ധം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ ഈ മെയിൻ മൊണാലിസ എന്ന് പറയുന്ന ഈ ഷോപ്പിംഗ് മാളിൽ പോകാൻ പറ്റിയില്ല. വേറൊരു ഷോപ്പിംഗ് മാളിൽ ഗൈഡിന്റെ ഒരു, അപ്പൊ അന്നെന്തോ അവിടെ ഒരു ക്രമസമാധാന പ്രശ്നമുള്ളതുകൊണ്ട് പുറത്ത് മറ്റ് പബ്ലിക് സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ മാളിൽ പോകാൻ തീരുമാനിച്ചു. ഒരു 5:30 മാളിൽ എത്തിയപ്പോൾ മാളിന്റെ ഉള്ളിലേക്ക് കയറാം, പക്ഷെ ഒന്നും ഇല്ല, കടകളെല്ലാം അടച്ചു പോയി കഴിഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തായാലും ഒരു പുതിയ രാജ്യത്ത് വന്നല്ലോ, ഒന്ന് കാല് കുത്തിയേക്കാം എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലത്ത് നമ്മൾ ഇറങ്ങി ഈ മാളിനകത്തേക്ക് പോയി. ആ മാളിൽ വെച്ചാണ് നമ്മളുടെ മുകുന്ദൻ മേനോൻ അദ്ദേഹത്തിന്റെ യോഗാ പ്രകടനങ്ങളൊക്കെ നടത്തിയത്. അങ്ങനെ ഞങ്ങൾ പരാഗ്വേയിൽ ഈ ആളൊഴിഞ്ഞ ഷോപ്പിംഗ് മാൾ സന്ദർശനം കഴിഞ്ഞ് തിരിച്ച് ഇഗാസുവില് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് രാത്രി ഡിന്നറിനും ശേഷം റെസ്റ്റിനും വേണ്ടിയിട്ട് എത്തി. പിറ്റേ ദിവസം രാവിലെ റിയോ ഡി ജനീറോയിലേക്ക് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് പിടിക്കേണ്ടതുണ്ട്. പക്ഷെ അന്ന് രാത്രി ഒരു വിശേഷം ഉണ്ടായിരുന്നു. അന്ന് രാത്രി ജോസും സിബല്ലയുടെയും, ജോസും സിബല്ല എന്നും പറഞ്ഞിട്ടുള്ള ദമ്പതിമാര്, അവര് ചേർത്തല എന്നുള്ളതാണ്. അവരുടെ വെഡിങ് ആനിവേഴ്സറി അന്ന് രാത്രിയായിരുന്നു. അപ്പൊ അന്ന് രാത്രി അതിന്റെ കേക്ക് കട്ടിങ്ങും അതിനോടനുബന്ധിച്ചുള്ള പാർട്ടിയും ഡിന്നറും ഒക്കെ ഹോട്ടലിൽ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.